വളരെ രസകരമായ ഒരു പ്രോഡക്റ്റാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. ഇത് അല്പം മധുരമുള്ള പ്രോഡക്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ്. ഈ വിഭവം നിങ്ങൾ ആദ്യം വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ നിന്ന് തന്നെ വീട്ടമ്മമാർക്ക്, സ്റ്റുഡൻസിന് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ഒരു ബിസിനസ്സാണ്. വീണ്ടും പറയുന്നത്, നമ്മളുടെ അടുക്കള ഉപയോഗിച്ച്, നമ്മളുടെ പാത്രങ്ങൾ ഉപയോഗിച്ച്, നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് നമ്മളുടെ ചുറ്റുപാടും തന്നെ നമുക്ക് വിറ്റഴിക്കാൻ പറ്റും. നിങ്ങൾ ഉണ്ടാക്കുന്ന സാധനത്തിന് ക്വാളിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് ആളുകൾ വാങ്ങിച്ചിരിക്കും. എല്ലാ പേരും ട്രൈ ചെയ്യുന്ന പ്രോഡക്റ്റ് അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ കോമ്പറ്റീഷൻ വളരെ കുറവായിരിക്കും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറക്കരുത്. കാരണം നിങ്ങളുടെ ഒരു ലൈക്ക് ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ് നൽകുന്നത്. അതുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നുണ്ടാക്കാൻ പോകുന്ന പ്രോഡക്റ്റ് രസഗുളയാണ്. രസഗുള കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരുപക്ഷെ കാണുമായിരിക്കാം. രസഗുള ഒരു അടിപൊളി ഡിസേർട്ടാണ്, അടിപൊളി സംഭവമാണ്. അത് ഒരു തവണ കഴിച്ചവർ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് നോക്കുന്നത്. അതിന് വേണ്ടത് നമുക്ക് ഒരു ടൈപ്പാണ് ഞാനിവിടെ പറയുന്നത്. പാല് വേണം. അത് പാല് തിളപ്പിച്ച് സിട്രിക് ആസിഡ് ഉപയോഗിച്ച് അത് പിരിച്ചെടുക്കണം. അതായത് തിളയ്ക്കുന്ന പാലിനകത്തേക്ക് ഒന്നോ രണ്ടോ തുള്ളി സിട്രിക് ആസിഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഒഴിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടി പിരിയും. പിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് മാറ്റിയെടുക്കാൻ പറ്റും. ആ പിരിഞ്ഞ സംഭവം നമ്മളത് ആദ്യം അരിച്ചെടുക്കണം. അരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല തോർത്തിനകത്തോട്ട് ഇതൊഴിച്ചതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം നമ്മളൊരു മണിക്കൂറെങ്കിലും എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിടുന്നത്, അതായത് കെട്ടി തൂക്കിയിടുക എന്ന് പറയും. വേണമെങ്കിൽ നമ്മളുടെ ടാപ്പിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്. ഒന്ന് തൂക്കിയിട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടന്നതിൻ്റെ വെള്ളം മുഴുവൻ വാർന്നു പോകും. അതിനുശേഷം നമുക്ക് അതെത്രയുണ്ടോ പ്രോഡക്റ്റ്, അതായത് ഇപ്പോൾ 1 കിലോ ആണെങ്കിൽ ഏകദേശം 350 ഗ്രാമോളം മൈദ എടുക്കുക. അതായത് 1/3 മൈദ എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് സോഡിയം ബൈകാർബണേറ്റ് ചേർക്കുക. എന്നിട്ട് ഇവയെല്ലാം കൂടെ കുഴച്ച്, അതായത് നമ്മൾ ആ പിരിച്ച പാല്, ഈ മൈദ, സോഡിയം ബൈകാർബണേറ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ച് നല്ല മാവ് പരുവത്തിലാക്കണം. അതിനുശേഷം ഇത് ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. ഒരു 10 ഗ്രാമിൻ്റെ ഉരുളയായിരിക്കണം എല്ലാ തവണയും ഉരുട്ടേണ്ടത്. ഒരേപോലെ തന്നെ ഉരുട്ടണം. ആദ്യമൊന്നും നമുക്കത് കൃത്യമായിട്ട് കിട്ടത്തില്ല, പക്ഷേ പതുക്കെ പതുക്കെ നമ്മളിത് ചെയ്തു വരുമ്പോഴത്തേക്ക് നമുക്ക് ആ കൃത്യമായിട്ടുള്ള ഉരുള കിട്ടാൻ തുടങ്ങും. അതങ്ങോട്ട് മാറ്റി വെക്കുക. ഇതിനുശേഷം പഞ്ചസാര എടുക്കുക. ഇപ്പോൾ 1 കിലോ ആണ് നമ്മളുടെ മാവെങ്കിൽ 1 കിലോ തന്നെ പഞ്ചസാര എടുക്കുക. അത് വെള്ളത്തിൽ അലിയിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കുക. ആ തിളച്ചു വരുന്നതിനകത്തേക്ക് ഈ ഉരുളകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതിലാണിത് പാകം ചെയ്യേണ്ടത്. അതായത് ആ പഞ്ചസാര പാവിൽ നിന്ന് പകുതിയെടുത്ത് മാറ്റി വെക്കുക. ആ മിച്ചമുള്ള പകുതിയിലേക്ക് ഈ ഉരുളകളിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്കും സ്റ്റൗ ഓഫ് ചെയ്യുക. അതിനുശേഷം ഈ ഉരുളകൾ ഓരോന്നായിട്ടെടുത്ത് നമ്മളുടെ പഞ്ചസാര സിറപ്പിലേക്ക് മാറ്റുക. ഓൾറെഡി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് മാറ്റുക. ഓൾറെഡി വേകുന്നതും ഈ പഞ്ചസാരക്കകത്ത് കിടന്നാണ്. ഇനി ഇടാൻ പോകുന്നതും പഞ്ചസാരക്കകത്തേക്ക് തന്നെയാണ്. നമ്മളുടെ രസഗുള റെഡിയായി കഴിഞ്ഞു. നല്ല വെളുത്ത നിറമുള്ള രസഗുളയാണ് കിട്ടുന്നത്. ഗുലാബ് ജാമുനല്ല രസഗുള. രണ്ടും തമ്മിൽ വളരെയേറെ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക വീട്ടിൽ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫുഡിൻ്റെ രജിസ്ട്രേഷൻ എടുക്കാതെ അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാതെ നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യാൻ പാടുള്ളതല്ല. ഈ പ്രോഡക്റ്റ് നമുക്ക് നമ്മളുടെ തൊട്ടടുത്തുള്ള ബേക്കറികളിലാണ് സെർവ് ചെയ്യേണ്ടത്. അവിടെ ചെന്ന് അവരോട് സംസാരിക്കുക, അവർക്ക് സാമ്പിൾ കൊടുക്കുക, അവരെ കൊണ്ട് കഴിപ്പിക്കുക. അതിനുശേഷം അവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഓർഡർ തരും. നമുക്ക് കണ്ടിന്യൂ നമുക്ക് കൊടുക്കാൻ കഴിയണം. ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും ബൾക്കായിട്ട് സപ്ലൈ ചെയ്യാൻ കഴിയുന്ന രീതിയിലായിരിക്കണം ഇതുണ്ടാക്കേണ്ടത്. രസഗുളയ്ക്ക് ഒരു 7 ദിവസമെങ്കിലും സാധാരണ അറ്റ്മോസ്ഫിയറിൽ ഇരിക്കാനുള്ള കഴിവുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ അധികം കാലത്തേക്കിരിക്കും. എന്നാലും നമ്മൾ 7 ദിവസത്തെ എക്സ്പയറി ഇട്ട് വേണം ഇത് കൊടുക്കാനായിട്ട്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.